ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നല്ല ഒരു പടവലങ്ങ കൊണ്ടുള്ളൊരു തോരനാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. തോരൻ നമുക്ക് ചോറിൻ്റെ കൂടെ നല്ല ചൂടോ ചൂട് ചോറിൻ്റെ കൂടെ വേറെ കറിയൊന്നുമില്ലെങ്കിലും നമ്മളുടെ ഈ ഒരു പടവലങ്ങ തോരൻ മതി. വളരെ സിമ്പിളായിട്ട് ഞാൻ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് നിങ്ങൾക്ക് ഇതിൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കാം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, വളരെ എളുപ്പത്തിൽ തന്നെ വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാം. ഞാൻ അതിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് രണ്ട് പടവലങ്ങയാണ്. ഞാൻ രണ്ട് ദിവസമായി രണ്ടു ദിവസമായി മേടിച്ച് വെച്ചിട്ട് അതിൻ്റെ ആ തൊലി ചിരണ്ടി കളയണം നമുക്ക്. പിന്നെ ഒരു ക്യാരറ്റ് അതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാൻ കറി കാണുമ്പോൾ ഒരു ഭംഗിയൊക്കെ ഉണ്ടാവുമല്ലോ, അത് വേണ്ടിയാണ്. ഇതുപോലെ അതിൻ്റെ പുറത്തെ അത് ചിരണ്ടി കളഞ്ഞ് പിന്നെ ഉള്ളിലെ ആ കുരു ഉണ്ടല്ലോ അതും കൂടെ എടുത്ത് മാറ്റിക്കളയണം. എന്നിട്ട് നല്ല വൃത്തിക്ക് കഴുകിയെടുക്കണം. വളരെ എളുപ്പത്തിൽ വേഗം തന്നെ നമുക്കിത് ചെയ്യാവുന്നതാണ്. ഇനി ഇതൊന്ന് കഴുകിയെടുത്തിട്ട് തീരെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ ആയിരിക്കും ഞാൻ കട്ട് ചെയ്തത്. പെട്ടെന്ന് വെന്ത് കിട്ടും, അതുകൊണ്ട് നമുക്ക് ഒത്തിരി പൊടിയായിട്ടൊന്നും അരിയണ്ട. അതിൻ്റെ കൂടെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട് ഒരെണ്ണം, രണ്ട് വലിയ ഉള്ളി, ഒരു നാല് ചുമന്ന മുളക്, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ തേങ്ങ ചിരവിയത്. ഇത്രയാണ് നമ്മുടെ പടവലങ്ങ തോരന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് തേങ്ങയുടെ അളവൊക്കെ തോരന് ചേർക്കുമ്പോൾ തേങ്ങ കുറച്ച് മതി എന്നുണ്ടെങ്കിൽ നമുക്കത് കുറച്ച് ചേർത്താൽ മതിയേ. ചിലർക്ക് തേങ്ങ കൂടുതൽ ഇടുന്നത് തോരന് ഇഷ്ടമുണ്ടാവത്തില്ല, അതുകൊണ്ടാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനൊരു ഉരുളിക്കകത്തേക്ക്, നമുക്ക് ഇച്ചിരി വലിയ പാത്രത്തിൽ ചെയ്യുന്നതാണ് തോരൻ നല്ലത്, കുഴഞ്ഞു പോകാതിരിക്കണം. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് മൂത്ത് പൊട്ടി വരുന്ന സമയത്ത് ചുമന്ന മുളകും കറിവേപ്പിലയും ഇട്ട് ഒന്ന് മൂപ്പിക്കണം. ഞാനൊരു ഉരുളി ആണ് എടുത്തിരിക്കുന്നത്. അങ്ങനെയാവുമ്പം നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് അല്ലി മതി വെളുത്തുള്ളിയെ. പിന്നെ വലിയ ഉള്ളി, വലിയ ഉള്ളിയും ചോപ്പ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം ഒരേ വലിപ്പത്തിലുള്ള കഷ്ണങ്ങളാണ്. പടവലങ്ങയാണെങ്കിലും ക്യാരറ്റ് ആണെങ്കിലും വലിയ ഉള്ളിയാണെങ്കിലും എല്ലാം അങ്ങനെ തന്നെയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. പച്ചമുളകും ചേർത്ത് കൊടുക്കുക. എരിവിന് പച്ചമുളകാണ് ചേർക്കുന്നത്.
എല്ലാം കൂടെ ചേർത്ത് ഉള്ളി ഒന്ന് സോഫ്റ്റ് ആകാൻ തുടങ്ങുന്ന സമയത്ത് ക്യാരറ്റ് ഇട്ട് കൊടുക്കണം. ക്യാരറ്റ് വേണം നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കാൻ, കാരണം പടവലങ്ങയെക്കാട്ടിലും വേവുള്ളത് ക്യാരറ്റിനാണ്. അതുകൊണ്ട് ക്യാരറ്റും ഒന്ന് നന്നായിട്ട് വഴറ്റി എടുത്തതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പടവലങ്ങ ഇട്ട് കൊടുക്കണം. പടവലങ്ങ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് കുറച്ച് സമയം ഒന്ന് വഴറ്റണം. ആ എണ്ണയിൽ നന്നായിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് വേണം ഉപ്പും ആവശ്യത്തിന് ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർക്കണം, മഞ്ഞൾപ്പൊടി ചേർക്കണം. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി നമ്മളതൊന്ന് അടച്ചു വെക്കണം. കുറച്ച് സമയം നമ്മൾ അടച്ചു വയ്ക്കുമ്പോഴാണ് അത് അത് വെള്ളം ഒട്ടും ഞാൻ ഈ തോരന് ചേർക്കുന്നില്ല. അതായത് പടവലങ്ങയ്ക്കകത്തെ വെള്ളം മാത്രമേ നമുക്ക് വേണ്ടി വരുന്നുള്ളൂ. വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ തോരന് കുഴഞ്ഞു പോകുന്നത് കൊണ്ട് എനിക്ക് ഇവിടെ എന്ത് തോരൻ വെച്ചാലും, ഞാൻ ഇതിനു മുന്നേ തോരനൊക്കെ വെച്ചപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഇങ്ങനെ വിട്ട് വിട്ട് കിടക്കണം. ഇങ്ങനെ ഒട്ടി ഒട്ടി കുഴഞ്ഞ് കുഴഞ്ഞ് തോരൻ ഇരിക്കുന്നത് ഇവിടെ ആർക്കും ഇഷ്ടമില്ല. എനിക്ക് തോന്നുന്നു അതാണ് രുചി. ഇനി ഞാനിതൊന്ന് മൂടി വെക്കുകയാണേ. അതിൽ വലിയ ഫ്ലെയിമൊന്നും വേണ്ട, ഒരു ലോ ഫ്ലെയിമിൽ മതി. നമുക്കങ്ങൊന്ന് മൂടി വെക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോഴത്തേക്കും നല്ല ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി, ഒരു പ്രാവശ്യം കൂടെ ഇളക്കിയതിന് ശേഷം ഞാനിത് ഒന്നുകൂടെ ഒന്ന് മൂടി വയ്ക്കുവേ. അതിൻ്റെ വേവൊന്ന് കറക്റ്റാകാനാണ്, പെട്ടെന്ന് തയ്യാറാക്കാം നമുക്കിത്. ഇതാ ഇപ്പം നമുക്കിത് നന്നായിട്ട് രണ്ട് പ്രാവശ്യമാണ് ഞാൻ മൂടി വെച്ചിരിക്കുന്നത് ഇളക്കിയതിന് ശേഷം. അതായത് ചോട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചൂട് കട്ടിയുള്ള പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ചോട്ടിലൊന്നും വേഗം പിടിക്കത്തില്ല. ഇനി രണ്ടാമത്തെ പ്രാവശ്യം കൂടെ മൂടി വെച്ച് ഇളക്കിയതിന് ശേഷം ഞാൻ ആ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തു. ഓഫ് ചെയ്തതിന് ശേഷമാണ് ചിരവിയ തേങ്ങ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആ നമ്മുടെ പടവലങ്ങയ്ക്കകത്തെ ആ ചൂട് മതി നമുക്ക് തേങ്ങ വെന്ത് വരാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഉപ്പ് നോക്കണേ. അതിനുശേഷം ഞാനത് ഒന്നുകൂടെ ഒന്ന് ഓഫ് ചെയ്തിരിക്കുകയാണ് ഫ്ലെയിം, മറക്കല്ലേ. ഇങ്ങനെ നല്ല ടൈറ്റാക്കി തട്ടി പൊത്തി വെച്ചിട്ട് ഒന്ന് മൂടി വെക്കും. ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ കഴിഞ്ഞ് നമുക്ക് നമ്മുടെ സൗകര്യം പോലെ തുറന്നാൽ മതി, തിരക്കൊന്നുമില്ല. ഇപ്പം ഞാനൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞാണ് ഇത് തുറന്നത്. അപ്പം നമ്മുടെ തോരനിവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഈ തോരൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ ഓണത്തിന് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.